Hello guys, welcome back to my channel. എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ കാണിക്കാൻ പോകുന്ന ഇന്നത്തെ കളക്ഷൻസ് കോട്ടൺ റെഡിമെയ്ഡ്സ് ആണ് കേട്ടോ. മീഡിയം ടു XXL വരെ സൈസിലുള്ള കോട്ടൺ റെഡിമെയ്ഡ്സ് ആണ് ഇന്ന് നമ്മളെ വീഡിയോയിൽ കാണിക്കുന്നത്. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. എവിടെയാണോ നിങ്ങളുള്ള അവിടേക്ക് അഡ്രസ്സിലേക്ക് അയച്ചു തരും. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. അതായത് സാധനം കിട്ടുമ്പോൾ പൈസ കൊടുത്താൽ പോരാ. സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ആദ്യം പേയ്മെൻറ്റ് തന്നിട്ട് അഡ്രസ്സ് വിട്ട് കഴിഞ്ഞാൽ നിങ്ങൾ എവിടെയാണോ ഉള്ളത്, ഓൾ ഇന്ത്യ എവിടെയാണെങ്കിലും, ഇന്ത്യയിൽ എവിടെയാണെങ്കിലും നമ്മൾ സാധനം അയച്ചു തരും. ഷോപ്പിൽ വന്നിട്ട് നിങ്ങൾക്ക് എന്തൊക്കെ പർച്ചേസ് ചെയ്യാം. നമ്മുടെ ഷോപ്പ് വരുന്നത് കോക്കൂരാണ്. ജില്ല പറയുമ്പോൾ മലപ്പുറം വരും, പക്ഷെ പാലക്കാട്, തൃശ്ശൂർ ആ ഒരു ബോർഡറിലാണ് വരുന്നത്. ഈ ചാലിശ്ശേരി വളയംകുളം റോട്ടിലാണ് കോക്കൂര് എന്ന് പറയുന്ന സ്ഥലം വരുന്നത്. അതായത് എടപ്പാൾ കഴിഞ്ഞ് ചങ്ങരകുളം ഒക്കെ എടുക്കില്ലേ, ആ ഒരു ഏരിയയിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത് കേട്ടോ. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഒരു സാധനം കാണിച്ചു തന്നാൽ ആ ഒരു അളവ് പറഞ്ഞു കഴിഞ്ഞാൽ ആ അളവിന്റെ വേറെ സൈസ് ഉണ്ടോ എന്ന് ചോദിച്ച് നിങ്ങൾ മെസ്സേജ് ആക്കരുത്. വേറെ സൈസ് ഉണ്ടാവില്ല. ഈ സാധനത്തിന് വേറെ കളറുണ്ടോ എന്ന് ചോദിച്ചിട്ട് വരരുത്, അതും ഉണ്ടാവില്ല. ഉണ്ടെങ്കിൽ ഈ വീഡിയോ തന്നെ പറയും. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഞാൻ പറയുന്ന റേറ്റും സൈസും കാര്യങ്ങളും മനസ്സിലാക്കുക. നിങ്ങൾക്കത് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ അത് സ്ക്രീൻഷോട്ട് എടുക്കുക. എന്നിട്ട് ആ ഒരു ഫോട്ടോ വാട്സപ്പിലേക്ക് അയച്ചു തരാം. ഇത്രയും കാര്യങ്ങൾ 5 to 7 days ആവും നമ്മുടെ സാധനങ്ങൾ കിട്ടാൻ. ഇത്രയൊക്കെ തന്നെ കേട്ടോ. അപ്പോൾ നമ്മൾ തുടങ്ങാൻ പോവുകയാണ്. നമ്മൾ ആദ്യം തന്നെ M to XXL വരെ, മീഡിയം ടു XXL വരെ സൈസുള്ള കളക്ഷനാണ് കാണിക്കുന്നത്. ഇതാണ് മുത്തുമണികളെ നമ്മുടെ ചുരിദാർ.
അമ്മ,
അധിക റേറ്റ് ഒന്നും ഇല്ലാത്തൊരു ചുരിദാറ്.
അമ്മ, എനിക്ക് എന്തിനൊന്ന് വേനുണ്ടാവോ?
ഓയ്, ആ ഓക്കെ. ചെറിയ ചെറിയ കോട്ടൺ ലൈനിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട്.
അമ്മ, എന്നിലുണ്ടാക്കോ?
ആ 3/4 സ്ലീവ് ആണ്, സൈഡ് ഓപ്പൺ ആണ് വരുന്നത്. ഓക്കെ, ലെങ്ത് ഞാൻ നോക്കിയിട്ട് പറഞ്ഞുതരാം. ഇതിന്റെ പാൻറ് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഇതാണ് പ്രിന്റ്. ഓക്കെ, നല്ലൊരു കളറില്ലേ ഗൈസ്? ഇതന്നെ സാധനം medium, large, XL, XXL സൈസിൽ അവൈലബിൾ ആണ്. ഇപ്പം ഞാൻ പൊട്ടിച്ചിരിക്കുന്ന XXL ആണ് കേട്ടോ. ലെങ്ത് ഞാൻ നോക്കിയിട്ട് പറഞ്ഞു തരാം. ഷോള് സൂപ്പർ ഷോളാണ്. 699 ആണ് ഷിപ്പിംഗ് ചാർജ് അടക്കം റേറ്റ് വരുന്നത് കേട്ടോ. 699 രൂപ കൊറിയർ ചാർജ് അടക്കം നിങ്ങൾ ഇട്ടാൽ മതി കേട്ടോ. 699 ഇടുക. ഓൾ ഇന്ത്യ ഇതേ റേറ്റ് തന്നെയാണ് വരുന്നത്. Medium, large, XL, XXL size ഉണ്ട്. അതായത് സെയിം പീസ് തന്നെ മീഡിയം ടു ലാർജ് XL. ഇപ്പം ഞാൻ പൊട്ടിച്ചിരിക്കുന്ന XXL ആണ്. നല്ല അടിപൊളി കളറാണ്. 699 രൂപ. സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് പേയ്മെൻറ്റ് ചെയ്താൽ മതി. ഓക്കെ, അതായത് ഷിപ്പിംഗ് ചാർജ് അടക്കം കേട്ടോ. കോട്ടനാണ് വരുന്നത്, പക്കാ കോട്ടനാണ്. ഞാൻ ആ ഷാളൊന്ന് ജസ്റ്റ് ഇട്ട് നോക്കിയത് കേട്ടോ. ഓക്കെ, തലയിലിട്ട ഇട്ടെടുത്ത് നിൽക്കുന്ന ഷോളാണ്. ഇതിന്റെ ലെങ്ത്ത് വന്ന് ഞാൻ ഇപ്പോൾ പോയി നോക്കി, 44 ആണ് ടോപ്പ് ലെങ്ത്ത് വരുന്നത് കേട്ടോ. വിടുത്ത് XXL നിൽക്കാറായാലും 44 തന്നെ. 44 ചെസ്റ്റ് വിടുത്ത്, 44 ലെങ്ത്താണ് വരുന്നത്. സ്ലീവിന്റെ ഇറക്കം വന്നിട്ട് ലെങ്ത്ത് വന്നിട്ട് 17 ആണ് സ്ലീവ് ലെങ്ത്ത് വരുന്നത് കേട്ടോ. ഇനി നല്ല ആ വാവേ മമ്മൂസ് ഉണ്ട് ഇവിടെ. മമ്മൂസിന് ചുമ, എന്നെക്കൊണ്ട് പറഞ്ഞയച്ചിട്ടില്ല. ഇന്നലെ ലീവായിരുന്നു. സെയിം റേറ്റ് 699 വരുന്ന. 699 എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം, എന്തിനാണ് നമുക്ക് കൊറിയർ ചാർജ് ഒഴിവാക്കാൻ പറ്റില്ല. 50 റുപ്പീസ് കൊറിയർ ചാർജും ഒരു 20 റുപ്പീസ് അല്ലെങ്കിൽ 50 റുപ്പീസ് നമുക്കൊരു എക്സ്പെൻസ് വരുന്നുണ്ട്. പാക്കിംഗ് കവറ്, അതുപോലെ അങ്ങനെ കുറേ കാര്യങ്ങളായിട്ട്. ബാലൻസ് റേറ്റാണ് നമ്മൾ ഈ ഒരു ചുരിദാറിന് എടുക്കുന്നുള്ളൂ. അപ്പോൾ ആ റേറ്റിന് അടിപൊളി കോട്ടണാണ്. എനിക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയ കോട്ടണാണ്. ഇതിപ്പോൾ ഞാൻ പൊട്ടിച്ച മീഡിയമാണ് കേട്ടോ. ഓക്കെ, മീഡിയമാണ് ഇപ്പോൾ പൊട്ടിച്ചത്. 699 റുപ്പീസേ ഉള്ളൂ. ഇതിൻ്റെ ഷോള് കാണിച്ചു തരാം. പ്രിൻ്റൊക്കെ സെയിം തന്നെ, നേരത്തെ കാണിച്ച അതേ പ്രിൻ്റ് തന്നെ വരുന്നത്. ചെറിയൊരു കോട്ടൺ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. അത് പുത്തല്ലേ? ആ, ഓക്കെ, ഗുഡ്. ഷോൾ ഇതാണ്. അപ്പം നല്ലൊരു വെറൈറ്റി റോസ് അല്ലേ? റോസ്. ഇത് വന്നിട്ട് ബ്ലൂ. ബ്ലൂ ആകുമ്പോൾ നല്ല അട്രാക്ഷനോട് കൂടിയിട്ട് വീഡിയോ കാണുന്നുണ്ട്. മറ്റൊരു അട്രാക്ഷൻ തോന്നിയില്ല, പക്ഷെ നല്ലൊരു ഭംഗിയുള്ളൊരു കളറാണ് കേട്ടോ. ഇനി വേറെ കാണാം. അപ്പോൾ ഇത് medium, large, XL, double XL. 4 നീളം ലെങ്ത്ത്, അതായത് 44 ഇഞ്ച് നീളം, 44 വിടുത്താണ് വരുന്നത്. ഒരു 17 കൈ വരുന്നുണ്ട്, കൈ നീളം വരുന്നുണ്ട്. പിന്നെ കോട്ടൺ ആണ്. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. ടോട്ടൽ നിങ്ങൾ ഇടേണ്ട പൈസ 699. ഇനി നിങ്ങൾക്ക് ഒരു ഫോട്ടോ ഇട്ടിട്ട് ഒരുപാട് വോയിസ് ഡൗട്ട് ഇതൊന്നും ചോദിക്കരുത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് ഈ സൈസ് സാധനമുണ്ടോ, ഇത്ര മാത്രമേ ചോദിക്കേണ്ട ആവശ്യമുള്ളൂ കേട്ടോ. 5 to 7 days നിങ്ങൾ വെയിറ്റ് ചെയ്യണം. സെയിം റേറ്റിൽ തന്നെ വരുന്ന വേറൊരു പ്രിന്റ് കാണിച്ചു തരാം. ആഷ് കളറാണ്. മറ്റേത് രണ്ടും പ്രിന്റ് സെയിം ആയിരുന്നു, ഇതിൻ്റെ ഡിസൈൻ അത് വ്യത്യാസമുണ്ട്. നല്ല സോഫ്റ്റ് കോട്ടൺ ആട്ടോ അത്. ഓക്കെ, മഴയൊക്കെ പോയി ഇനി ചൂടാവാനായി. നമുക്ക് വീട്ടിലിടാനും ഇനി ഓഫീസ് യൂസിനും ഡെയിലി യൂസിനും ഒക്കെ പറ്റിയതാണ്. പ്രിന്റ് ഇതാണ് കേട്ടോ. ഇതാണ് പ്രിന്റ് വരുന്ന ഒരു ആഷ് കളറാണ്. മീഡിയം ടു XXL വരെ സൈസ് അവൈലബിൾ ആണ്. മീഡിയം ടു XXL വരെ സൈസ് അവൈലബിൾ ആണ്. ഇതാണ് ഇതിൻ്റെ പാൻറ്റ് വരുന്നത് കേട്ടോ. മറ്റേതിനൊരു ചുങ്കിടിപ്പുള്ളി എന്ന് പറയില്ലേ, അതായിരുന്നു അതിൻ്റെ ഒരു പ്രിന്റ് വന്നിരുന്നത്. ഇതിന് വന്നിട്ട് ഇങ്ങനെയാണ്. ഷോളാണ്, നല്ല കുഴഞ്ഞ ഷോളാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു 3 പ്രിന്റിലാണ് 699 നമ്മളിപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. 699 ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് ഈ 3 പ്രിന്റാണ്. ഇനി നമ്മൾ കാണാൻ പോണ അനാർക്കലിയാണ്. അപ്പോൾ നമ്മൾ കണ്ടത് എന്താണ്? സൈഡ് ഓപ്പൺ ആണ് കേട്ടോ. ഇനി നമ്മൾ കാണാൻ പോണ അനാർക്കലിയാണ്. മുത്തുമണികളെ, കുറേ ആളുകളുണ്ട്. ഇപ്പം ഇന്നത്തെ വീഡിയോ ഞാൻ എക്സലാ കാണിച്ചെങ്കിൽ കമൻറ്റ് ഇടും, XXL കൊണ്ടുവരുമെന്ന്. XXL കാണിച്ചാൽ ചോദിക്കും നിങ്ങളിന്ന് ലാർജ് എന്താ കൊണ്ടുവരാത്തത്, ഹാഫ് സ്ലീവ് കാണിച്ചാൽ 3/4 എന്താ കൊണ്ടുവരാ, 3/4 കാണിച്ചാൽ ഹാഫ് സ്ലീവ് എന്താ കൊണ്ടുവരാത്തേക്കും. നിങ്ങൾ ഈ കമൻറ്റ് ഇടുന്നവരൊന്നും മനസ്സിലാക്കുക, തൊട്ട് മുമ്പത്തെ വീഡിയോയിൽ ഇന്നലെ 3XL ചെയ്തിട്ടുണ്ടെങ്കിലാണ് ഇന്ന് ഞാൻ XL എടുക്കുക.
ഇന്നലെ XXL ചെയ്താൽ ഇന്ന് 3 എടുക്കും, അല്ലെങ്കിൽ നാളെ ലാർജ് എടുക്കും. എല്ലാ സൈസും എല്ലാവരും നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ഇന്നത്തെ 3 കണ്ടാൽ ഇന്നലത്തെ മഞ്ഞാത്ത വീഡിയോ ജസ്റ്റ് ഒന്ന് പോയി നോക്കിയാൽ മതി. എന്തെന്നാണെങ്കിലും ഈ 2-3 ദിവസത്തിൻ്റെ ഇടയിൽ എല്ലാ സൈസും മിക്സിങ് ആയിരിക്കും. പറഞ്ഞു വന്നത് ഒരു 4 ദിവസം മുമ്പ് 3XL Anarkali നമ്മൾ കാണിച്ചതാണ്. അതിലൊരു വയലറ്റ് പീസ്, ആ പീസ് വേണമെങ്കിൽ അന്നത്തെ വീഡിയോ ജസ്റ്റ് ആ ഒറ്റ പീസ് മാത്രമേ സ്റ്റോക്കുള്ളൂ, ബാക്കി കംപ്ലീറ്റ് സ്റ്റോക്ക് ഔട്ടാണ്. പിന്നെ XXL side open ഞങ്ങൾ ഇതിൻ്റെ അടുത്ത് കാണിച്ചിരുന്നു. ഒക്കെ ഈ ആഴ്ചയിൽ അത് കുറച്ച് പീസും കൂടി സ്റ്റോക്ക് ഉണ്ട്. പിന്നെ ഇപ്പോൾ ദാ XL Anarkali കാണിച്ചിട്ട് കുറച്ച് ദിവസമായി. അതുകൊണ്ടാണ് ഇന്നത്തേൽ കുറേ പേര് ലാർജുകാർക്കും ഇതെടുക്കാൻ പറ്റും, എക്സലാർക്കും ഇതെടുക്കാൻ പറ്റും. കാരണം ജസ്റ്റ് ഒന്ന് ഷേപ്പ് ആക്കിയാൽ മതി ലാർജുകാർക്ക്. കണ്ടാലോ വായോ. നല്ല കമ്പനി കോട്ടൺ ആണ് അനാർക്കലി. ഫസ്റ്റ് ഡിസൈൻ വരുന്നത് 1070 പ്ലസ് ഷിപ്പിംഗ് ആണ് റേറ്റ് വരുന്നത്. 1070 പ്ലസ് ഷിപ്പിംഗ് ആണ് റേറ്റ് വരുന്നത്. ഇതാണ് ഞാൻ സ്ഥിരം ഇടുന്ന ക്ലോത്ത്, അതായത് ഞാൻ സ്ഥിരം അനാർക്കലി ഇടുന്ന ക്ലോത്താണ് ഇത് വരുന്നത്. നല്ലൊരു ആഷ് കളറാണ്. ഇതിൻ്റെ സൈഡിൽ പോക്കറ്റ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഞാൻ ഇടുന്നതിലൊക്കെ പോക്കറ്റ് ഉണ്ട്. ആ പോക്കറ്റ് ഉണ്ട് കേട്ടോ. ഇങ്ങനത്തെ ഡ്രസ്സ് തന്നെ ഞാൻ സ്ഥിരം ഇടാറ്. ഇതിൻ്റെ ഈ ഒരു കമ്പനിയിൽ 3XL ആണ് സ്ഥിരം ഇടാറ്. എല്ലാം ഇതാണ് നല്ല ആഷിൽ കുഞ്ഞ് റോസ് ഫ്ലവേഴ്സ് ആയിട്ട് കേട്ടോ. ഒരു അട്രാക്ഷൻ ഉള്ള ഫോണും നല്ല എൻ്റെത് ഇൻഷാ അല്ലാ. പക്ഷെ വേണ്ട, നമുക്കിങ്ങനെ റിയൽ ആയിട്ട് കണ്ടാൽ മതി എന്നും കൂടി കരുതിയിട്ടാണ്. അല്ലാതെ ഇപ്പം എനിക്കറിയാം, എനിക്ക് കയ്യിൽ ക്യാഷിൽ ഇൻസ്റ്റാൾമെൻറ്റിനൊക്കെ കിട്ടും, ഞാൻ എടുക്കായിട്ടാണ്. ആവറേജ് ഫോണിൽ നിങ്ങൾ കാണുക. ഓക്കെ, അപ്പോൾ നിങ്ങളെ കയ്യിൽ കിട്ടുമ്പോൾ ഒന്നും കൂടി ബെറ്റർ ആയിട്ടുണ്ടാവും. അതാണ് നമുക്ക് വേണ്ടത്. പാനൽ കട്ടാണ്. ഇനി ഇതിൻ്റെ ബോട്ടം ആൻഡ് ദുപ്പട്ട. ഇതാണ് ഇതിൻ്റെ ബോട്ടം വരുന്നത്. സെമി എലാസോ ആണ്. ഇവിടെ എലാസ്റ്റിക് ഫ്രണ്ടിൽ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. നല്ല കോട്ടണാണ്, എത്ര കാലം വേണമെങ്കിലും യൂസ് ചെയ്യാം. ഞാൻ ഈ ഒരു കമ്പനി ക്ലോത്താണ് ഞാൻ എന്നും ഉപയോഗിക്കണേ. ഷോപ്പിലോടും വീട്ടിലോടും ഹോസ്പിറ്റലിലേക്കോടും ടൗണിലേക്കോടും എപ്പോൾ നോക്കിയാലും ഞാനിപ്പോൾ ആ ഒരു കോട്ടണാണ് ഞാനിട്ട ആ ഒരു സ്റ്റൈലിൽ തന്നെ. ഇതല്ല കേട്ടോ, ഇത് ഞാൻ ഇന്നിട്ടത് ഇവിടെ ഒരു കട്ടിങ് ഉള്ളതാണ്. പക്ഷേ സ്ഥിരം ഇടാറില്ല ഒരു അനാർക്കലി, ആ ഒരു കട്ടിങ് ആണ് ഇത് വരുന്നത്. നല്ലൊരു ഷോൾ കേട്ടോ. 1070 രൂപയാണ് റേറ്റ് വരുന്നത്. ഓക്കെ, കൊറിയർ ചാർജ് അടക്കാണ് 1070 രൂപ കേട്ടോ. ടോട്ടൽ റേറ്റ് ആണ് ഈ പറയുന്നത് 1070. നല്ലൊരു ഡിസൈന്, നല്ലൊരു ഷോൾ. തലയ്ക്ക് ഒന്നും കൂടി കൂടിയുള്ളൂ. ഇനി നമുക്ക് അടുത്ത ഡിസൈന് അടുത്ത പ്രിൻറ്റ് ഏതാണെന്ന് നോക്കട്ടോ. പാനൽ കട്ട് അംബ്രല സ്റ്റിച്ചിങ് ആണ്. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് വയറൊക്കെ ഉണ്ടെങ്കിൽ എടുത്തറിയില്ല. അതായത് ഇവിടെ കട്ടിങ്ങുള്ളൊരു ബോറാണ് ഞാൻ പെട്ടിരിക്കുന്ന. ഇവിടെ കട്ടിങ് അല്ല, ഒന്നെങ്കിൽ ഇവിടെ കട്ടിങ് ആകുമ്പോൾ പിന്നെ ഇവിടെ ഒരു ലൂസ് കിട്ടും, അല്ലെങ്കിൽ പാനൽ കട്ടിൽ സ്റ്റിച്ചിങ് ചെയ്യണം. അപ്പോൾ നോക്കിയാ, ഇതാണ് നല്ല മുന്തിരി കളറാണ് വരുന്നത്. ആ ലെങ്ത്ത് നോക്കി പറഞ്ഞു തരണേ, പറഞ്ഞു തരാം കേട്ടോ. വീഡിയോൻ്റെ ലാസ്റ്റ് ലെങ്ത്ത് പറഞ്ഞുതരാം, എല്ലാം കാണിച്ചു തരട്ടെ. 50 ആയിരിക്കും നോർമലി ഇതിൻ്റെ ഒരു ലെങ്ത്ത് വരുന്നത്, 50 ആണ് കേട്ടോ.
3/4 സ്ലീവാണ്, പോക്കറ്റ് സൈഡിലുണ്ട്. ഇനി ഇതിൻ്റെ ഷോളും പാൻറ്റും, ഈ പ്രിൻറ്റിലാണ് പാൻറ്റ് വരുന്നത്. ഓക്കെ, എക്സലാർക്കും ലാർജാർക്കും എടുക്കാം. എനിക്കിത് ഇട്ട് കാണിച്ചു തരാൻ പറ്റില്ല, ഇത് എനിക്ക് കൊള്ളാൻ ചാൻസ് ഇല്ല. ഡബിൾ എക്സൽ ഓക്കെയാണ്, എക്സൽ ചാൻസ് ഇല്ല. ഓക്കെ, ഇതാണ് അതിൻ്റെ ഷോള് വരുന്നത്. അപ്പോൾ ഇത് വേണമെന്നുള്ളവർ ഇത് സ്ക്രീൻഷോട്ട് ഇടുക. സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് 1070 രൂപ പേയ്മെൻറ്റ് ചെയ്യാം. ലൈറ്റ് വയലറ്റ് ആണ്. നമ്മളിപ്പോൾ കണ്ടത് ഒരു മുന്തിരി കളറാണെങ്കിൽ ഇപ്പോൾ കാണുന്നത് ലൈറ്റ് വയലറ്റ് ആണ് ഇനി കാണാൻ പോണത്. ഏയ് നല്ല ഭംഗിയുണ്ടല്ലോ. ഇതാ ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല. ഓക്കെ, നല്ല അത്യാവശ്യം തിക്കുള്ളൊരു കോട്ടൺ തന്നെയാണ്, ട്രാൻസ്പെറൻ്റ് അല്ല, അതാണ് ഉദ്ദേശിച്ചത്. ഓക്കെ, ഇതാണ് പ്രിൻ്റ് വരുന്നത് കേട്ടോ. ബോർഡർ വർക്ക് ഇങ്ങനെ വരുന്നത്. എക്സൽ ആണ്. ഇവിടെ പോക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല സ്റ്റൈലായിട്ട് ഇട്ട് പോകാൻ പറ്റും, ഡെയിലി യൂസ് ചെയ്യാനും പറ്റും. ഞാനിപ്പോൾ ഈ ഒരു കോട്ടൺ തന്നെ എവിടെ പോവുകയാണെങ്കിലും ഇടുന്നത്. നമുക്ക് കല്ലും തിളക്കവും മുത്തൊന്നും വേണമെന്നില്ല ഇപ്പോഴത്തെ പാർട്ടികളും യൂസ് ചെയ്യാൻ. സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള കോട്ടൺ ഡ്രസ്സ് ഇട്ടാലും മതി. ഇനി ഇതിൻ്റെ ദുപ്പട്ട നല്ല സോഫ്റ്റാണ് സാധനം. ഇട്ടിക്ക. ഇതാണ് ഷോള് വരുന്നത് കേട്ടോ. ഈ ഒരു പാൻറ്റിൻ്റെ പ്രിൻ്റാണ് വരുന്നത്. അടുത്ത കളർ കാണാം കേട്ടോ, ഈ വയലറ്റ്. മസ്റ്റാർഡ് യെല്ലോ കാണിച്ചപ്പോഴാണ് ആദ്യത്തെ പ്രാവശ്യം ഇറക്കിയ ഈ ഒരു 3XL ഈ ഒരു സാധനം ഇവിടെ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. അതൊന്ന് ജസ്റ്റ് കാണിച്ചു തരാം. 3XL ഇതാണ്, നല്ല ഭംഗിയുള്ളതാണ്. അതുകൊണ്ട് നിൽക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം. വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യാൻ വിട്ടുപോയിട്ട് ഒന്ന് ലൈക്ക് ചെയ്തിടണേ. നിങ്ങളുടെ ലൈക്ക്, ഒരു കമൻറ്റ്, ഒരു ഷെയർ, ഇതൊക്കെയാണ് എനിക്കൊരു സപ്പോർട്ട്. ഞാൻ നിങ്ങളെപ്പോലൊരു വീട്ടമ്മയാണ്, ബിസിനസ് രംഗത്തേക്ക് വന്നതാണ്. സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഒരു ലൈക്കൊക്കെ തരും. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നല്ല കോമ്പിനേഷൻ ഉണ്ട് കേട്ടോ, ഈ ഒരു മെറൂണും ഈ ഒരു യെല്ലോയും. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന സൈസ് XL ആർക്കുള്ളതാണ്. ലാർജുകാർക്കും ഇതെടുക്കാം, ഇനി മീഡിയംകാർക്കും ഇതെടുക്കാം. കാരണം വെച്ചാൽ ഈ ഒരു കമ്പനി ലെങ്ത് കൊടുക്കുന്ന മീഡിയത്തിന് ലാർജിനും 3XL ഒന്ന് തന്നെയാണ്, 50 തന്നെയാണത്. പിന്നെ ജസ്റ്റ് ഒന്ന് ഷേപ്പ് ആക്കണമെന്നേ ഉള്ളൂ. ഓക്കെ, ഇനി 3 എടുക്കുമ്പോഴോ 4 എടുക്കുമ്പോഴോ എന്നുള്ള ചോദ്യമില്ല. ഇവിടെ നമ്മൾ ഷിപ്പിംഗ് എന്നുള്ള ഇത് പറയാത്ത രീതിയിലാണ് എമൗണ്ട് പറഞ്ഞിരിക്കുന്നത്. 1070 രൂപ. ഓക്കെ, മറ്റേത് 699, അങ്ങനെ കൂട്ടിയാൽ മതി കേട്ടോ. പാൻറ്റിലെ പ്രിൻ്റ് ഇതാണ്. ഈ ഒരു പ്രിൻ്റാണ് ദുപ്പട്ടയിലും കൊടുത്തിരിക്കുന്നത്. ബോർഡറിൽ വന്നിട്ട് നമ്മളെ ഈ ഒരു ടോപ്പിൻ്റെ കേട്ടോ. നല്ലൊരു കോമ്പിനേഷൻ തോന്നുന്നുണ്ട് ഈ ഒരു കളേഴ്സ്. ഇനി വേറെ ബ്ലാക്കിന് എപ്പം നോക്കിയാലും അടിയാണ്. പക്ഷെ ഇങ്ങനത്തെ സെറ്റിൽ ഒരു ബ്ലാക്ക് അല്ലേ കിട്ടുള്ളൂ. അതാ ഞാൻ കസ്റ്റമൈസേഷൻ ആയിട്ട് എടുത്ത് ചെയ്തത്. ഒരു പീസ് മാത്രം കാണിക്കുന്ന കണ്ടിട്ടില്ലേ? അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനത് ക്ലോത്ത് എടുത്ത് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എത്ര പേർക്ക് വേണമെങ്കിൽ കിട്ടില്ല. ഇങ്ങനെ സെറ്റ് എടുക്കുമ്പോൾ കളർ ഒറ്റ ഒറ്റന്നേ വരുള്ളൂ.
ഇത് ബ്ലാക്കാണ്. ഇതാണ് സ്ലീവ് വരുന്നത്. റേറ്റ് 1070 ആണ്. അനാർക്കലിയാണ്, ഫുൾ കോട്ടൺ ആണ്. ഓക്കെ, സൈസ് XL ആണ്. ഇതാണ് അതിന്റെ അടിയിലെ വർക്ക് വരുന്നത്. നല്ല ഭംഗിയുണ്ട് മുത്തുമണീസ്, അടിപൊളി. ഇതിപ്പോൾ 3XL ആണ്. ഇപ്പോൾ നിങ്ങളുടെ മുമ്പിലേക്ക് അത് കാണിച്ചു തരില്ല, ഞാൻ എടുത്തിട്ടുണ്ടാവും ഉറപ്പാണ്. ഓക്കെ, പാൻറ് ഷോൾ അതാ, ഇതാ പാൻറ് ഷോളൊക്കെ, ഷോളും അതുപോലെ തന്നെ പ്ലെയിനാണ്. എവിടെയെങ്കിലും പുള്ളിയോ കുത്തുണ്ടോ നോട്ടെ. അവസാനം ജസ്റ്റ് ചെറിയൊരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. ഇതാ. ഓയ് മമ്മ വീഡിയോ കാണിക്കരുത്, അതൊന്ന് കാണിക്കട്ടെ ഈ പീസ്. ഓക്കെ, മനസ്സിലായല്ലോ? ഇത് കൂടുതൽ നേരം ഷോ കാണിക്കേണ്ട ആവശ്യമില്ലെന്ന് എനിക്കറിയാം. ഇനി അടുത്ത പീസ് കാണാം. എടുക്കാം, നേവി ബ്ലൂ. ഒരുപാട് കാലം എനിക്ക് യൂസ് ചെയ്യട്ടോ. ഞാൻ അത് യൂസ് ചെയ്യുന്ന ആളാണ്. കുറേ ആയിട്ടിപ്പോൾ ഞാൻ ഈ ഒരു കമ്പനീന്റെ കോട്ടൺ അനാർക്കലിയാണ് യൂസ് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ഷോപ്പിൽ നിന്ന് പോയ വീട്ടിലും അതിനിടും. നൈറ്റ് കിടക്കാൻ നേരത്താണ് ഞാൻ അതൊന്ന് ഒഴിവാക്കിയിട്ട് വല്ല നൈറ്റിയോ എന്തെങ്കിലും ഇട്ട് കിടക്കുക. കാരണം വീട്ടിൽ പോയാൽ പണിയെടുക്കുമ്പോൾ തന്നെ എടുത്തിടും. ഉള്ള കാര്യം പറയുന്നതിന് എന്താ, നേരെ വെളുക്കുമ്പോൾ കടയിലേക്ക് പോരും, പണിയൊക്കെ കഴിഞ്ഞിട്ട് കടയിലേക്ക് പോരുമ്പോഴും എടുത്തിടും. നമ്മൾ അതുവരെ ഫുൾ ടൈപ്പ് എന്റെ കൂടെ ഇപ്പോൾ ഈ ഒരു അനാർക്കലി ഒട്ടി കിടക്കുന്നുണ്ട്. നോക്കിയോക്ക്, കരിനീലയിലാണ് ഈ ഒരു ഫ്ലവർ വരുന്നത്. നല്ല ഭംഗിയുള്ള സാധനം. ഇതിന്റെ ദുപ്പട്ട എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എനിക്ക് പൊതുവേ കോട്ടൺ കളക്ഷൻസിനോട് ഇഷ്ടമാണ്, പ്രത്യേകിച്ച് ഇങ്ങനത്തെ അനാർക്കലിയോട്. പക്ഷെ ഓണല്ലേ, പിന്നെ മാത്രമല്ല ഓണത്തിന് മാത്രമല്ല നമ്മൾ കസ്റ്റമേഴ്സ് പല ക്ലോത്ത് ഇഷ്ടപ്പെടുന്നവരുണ്ടാവും. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് മെറ്റീരിയൽ ഇറക്കിയിട്ടുണ്ട്. ഇൻഷാല്ല ഈ ആഴ്ച എത്തും. ഷിഫോണും ജോർജറ്റും ഒക്കെ ഫാൻസി മെറ്റീരിയൽസും ഒക്കെ വരുന്നുണ്ട് കേട്ടോ. സ്റ്റിച്ചഡായിട്ടും മെറ്റീരിയലായിട്ടും നിങ്ങൾക്ക് കിട്ടും. നമുക്ക് വേറെ കാണാം. ഇത് നല്ലോണം കണ്ടല്ലോ. ഇതാണ്. ഇനി മറ്റേ നല്ലൊരു നീല, എല്ലാ സൈസുകാരെ കളക്ഷനും നമ്മുടെ കയ്യിലുണ്ട്. ഓക്കെ, കിഡ്സിന്റെ ഐറ്റംസ് ഇല്ല. കിഡ്സിന്റെ ഐറ്റംസ് നമ്മൾ മുമ്പേ ഉള്ളതൊക്കെ സ്റ്റോക്ക് ക്ലിയറൻസിൽ ഇടയ്ക്ക് വെക്കുക എന്നല്ലാണ്ട് പുത്തൻ ഐറ്റംസ് ഇപ്പോൾ കാണിക്കുന്നില്ല. അപ്പോൾ അധികം നമ്മൾ ലേഡീസ് ഐറ്റംസ് ആണ് കാണിക്കണേ. മെയിനായിട്ട് മാക്സീസ് ആൻഡ് ഇതേപോലത്തെ ചുരിദാറുകൾ കേട്ടോ. സബ് ചെയ്യാത്തവർ സബ് ചെയ്തില്ല. വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. വാട്സപ്പ് ഗ്രൂപ്പിൽ എപ്പോഴും ഫോട്ടോസ് വരില്ല, എല്ലാത്തിന്റെ ഫോട്ടോസ് എടുക്കില്ല. അവൈലബിൾ ആയിട്ടുള്ള സ്റ്റോക്കിന്റെ ഫോട്ടോസും ഡീറ്റെയിൽസും നമ്മൾ യൂട്യൂബിൽ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അതിന്റെ ലിങ്കൊക്കെയാണ് തരുന്നത്. അപ്പോൾ ജോയിൻ ചെയ്ത് നിന്നാൽ നല്ലതായിരിക്കും. ഇതാണ് പാന്റിലെ ഡിസൈൻ വരുന്നത് കേട്ടോ. നല്ല സ്കൈ ബ്ലൂ അല്ല, നല്ലൊരു ബ്ലൂ ആണ്. പെട്ടെന്ന് കണ്ട പച്ചയാണോ വിചാരിച്ചു ഞാൻ. പിന്നെ പൊതുവേ അങ്ങനെയാണ്, എല്ലാ കളേഴ്സും ഒന്ന് ഡിഫറെന്റായി ചിന്തിക്കും. പിന്നെ ഇതാണ് അതിന്റെ ഷോള്.
അടിയിൽ വന്നിട്ട് ഈ ഒരു വർക്ക്. കളർ ചേഞ്ചുകളല്ല, എല്ലാം ഡിഫറെൻറ്റ് പ്രിന്റുകളാണ്, ഡിഫറെൻറ്റ് കളേഴ്സാണ്. കിട്ടുമ്പോൾ രണ്ടും മൂന്നൊക്കെ എടുത്ത് വെക്കട്ടോ. ഇതാണ് ഇതിന്റെ പ്രിന്റ് വരുന്നത്. ഓക്കെ, റേറ്റ് 1070 ആണ്. നിങ്ങളുടെ ഇതാണ് അതിന്റെ ദുപ്പട്ട വരുന്നത് കേട്ടോ. ഈ ഒരു കളർ കണ്ടാലും ഇനി വേറെ കാണാം. എക്സൽ സൈസിൽ ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന അനാർക്കലിയിലെ ലാസ്റ്റ് കളറാണ്, റോസ് കളറാണ് കേട്ടോ. എല്ലാ കളർ ഇഷ്ടപ്പെടുന്നവർക്കുള്ള സാധനങ്ങളുണ്ട്. വാവ്, ഇതിന്റെ പെയിന്റ് അടിപൊളിയാണല്ലോ. എല്ലാത്തിന്റെ രസമുണ്ട് കേട്ടോ. പക്ഷെ ഇത് നോക്കിയാ അല്ലേ, ഇതാണ് പ്രിന്റ് വരുന്നത്. പോക്കറ്റിലെ കാര്യം മറക്കണ്ട, അതിനെക്കൊണ്ട് ഇടുമ്പോൾ നല്ല സുഖമാണ്. നമ്മളെ ഫോണൊക്കെ അതിന്റെ ഉള്ളിലോട് കൂടുതൽ അത്യാവശ്യം ഇതുള്ള പോക്കറ്റാണിത്. ഓക്കെ, ഈ റോസ് കളറാണ്. ഇതാണ് ഇതിന്റെ പ്രിന്റ് വരുന്നത് കേട്ടോ ഗൈസ്. ഇനി ഇതിന്റെ താഴെ അടിഭാഗം എന്ത് ആ കണ്ടല്ലോ, ഇതാണ് കേട്ടോ. ഓക്കെ, നല്ല ഭംഗിയുണ്ട്. ലാസ്റ്റ് പീസ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ആ നേവി ബ്ലൂ നല്ല രസമുണ്ട്. ഓരോരുത്തർക്കും ഓരോ കളറാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ ഇതോട് കൂടിയിട്ട് എട്ടെണ്ണായിരിക്കും ഇത് കണ്ടിട്ടുണ്ടാവുക. മറ്റേത് നമ്മൾ 699-ൽ നമ്മൾ മൂന്നെണ്ണം കണ്ടു. മീഡിയം ടു XXL മൂന്ന് കളേഴ്സ് കണ്ടു. അപ്പോൾ ഈ ഒരു അനാർക്കലി ഇപ്പോൾ എട്ടെണ്ണം കണ്ടിട്ടാം. ഇനി ഇവിടെ സ്റ്റോക്കിൽ 3XL Anarkali ഏതൊക്കെയാന്ന് ജസ്റ്റ് രണ്ട് പീസ് ഉണ്ട്, അതൊന്ന് കാണിച്ചു തരാം. ഇതൊറ്റ പീസ് 870, 870, 3XL വരുന്നതാണ്. ലൈനിങ് ഉള്ളതാണ്, അനാർക്കലി തന്നെയാണ്. ഇത് മുന്നത്തെ വീഡിയോയിൽ ഞാൻ ഇട്ട് കാണിച്ചു തന്ന സാധനമാണ്. ആ ഒരു പീസ് മാത്രം ഇവിടെ ബാലൻസ് ഉണ്ട്. അത് എന്തുകൊണ്ടാന്നുള്ളത് സ്ഥിരം വീഡിയോ കണ്ടവർക്കറിയാം. ഞാൻ പറഞ്ഞില്ലേ, ജസ്റ്റ് എക്സ്ചേഞ്ച് ആയി അയച്ചു പോയൊരു കാര്യം. അപ്പം അതുകൊണ്ട് ഇത് ബാലൻസ് ആയത്. ആർക്കോ ചോദിച്ചപ്പോൾ ഇല്ലയെന്ന് പറഞ്ഞു. ഈ സാധനം ഉണ്ട് കേട്ടോ ഗൈസ്. 870 രൂപ ഇതിനുള്ളൂ. നല്ല ക്വാളിറ്റിയുള്ള ക്ലോത്ത് തന്നെയാണ്. ചെറിയൊരു ലൈനിങ് കാര്യങ്ങൾ, പോക്കറ്റൊന്നുമില്ല. പോക്കറ്റ് ഉണ്ട്, പാൻറ്റിനുണ്ട്, ഇതിനില്ല കേട്ടോ. ഷോള് വന്നിട്ട് ഇതാണ് ഷോള്. 870 രൂപയേ ഉള്ളൂ കേട്ടോ. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. ഇതിന് കൊറിയർ ചാർജ് ഉണ്ട് കേട്ടോ, 50 രൂപ. 920 ആണ് ടോട്ടൽ ഇടേണ്ടത്. മറ്റേത് ഞാൻ കൊറിയർ ചാർജ് അടക്കമുള്ള പൈസയാണ് വിട്ടത് കേട്ടോ. ഇതാണ് ഇതിന്റെ ഷോള് വരുന്നത്. ലൈറ്റ് വയലറ്റ് ആണ് കേട്ടോ. ലൈറ്റ് വയലറ്റും ഡാർക്കും എല്ലാം കൂടി മിക്സിംഗ് ആണ്. ഇനി നേരത്തെ ഞാനൊരു പീസ് എടുത്തപ്പോൾ പറഞ്ഞേ, മുന്നേ ഇറക്കിയതിൽ ഒരു 3XL stock ഉണ്ട്. ആ ഒരു യെല്ലോ, മസ്റ്റാർഡ് യെല്ലോ യെല്ലോ ഒന്ന് കാണിച്ചു തരാം. ആ മസ്റ്റാർഡ് യെല്ലോയിൽ കോമ്പിനേഷൻ മെറൂൺ ആയിരുന്നു. ഇതിൽ വന്നിട്ട് വൈൻ കളറാണ് കേട്ടോ. ഇതിന്റെ റേറ്റ് 1270 ആണ് കേട്ടോ. നല്ലൊരു മുന്തിരി കളറാണ്. ഓക്കെ, ഈ യെല്ലോയിൽ വന്നിട്ട് 3XL ആണ്. ഓക്കെ, പോക്കറ്റ് ഉണ്ട് സൈഡിൽ. ഇതാണ് ബോർഡർ വരുന്നത്. 50 ആണ് ലെങ്ത്ത് വരുന്നത് കേട്ടോ. നല്ല അടിപൊളി കോട്ടൺ ചുരിദാറുകളാണ് ഈ കാണുന്നത്. 270 രൂപ കേട്ടോ.
ഇതിൻ്റെ ഷോള് 3XL. ഈ വീഡിയോ കാണിച്ചു തരുന്നില്ല അടിച്ചാൽ, പക്ഷെ ഇതൊരു പീസ് ബാലൻസ് ഉള്ള പിന്നെ ഏതായാലും കാണിച്ചു തരാമെന്ന് കരുതിട്ടാ. ഇതും ഒരു പീസ് ഉണ്ട്. ഓയ്, അല്ല, തുറക്കാനായില്ല. ആ പിന്നെ ഒരു ഐറ്റം കൂടി ഇവിടെ സ്റ്റോക്കുള്ള ഒരു പീസും കൂടി അനാർക്കലി ഞാൻ കാണിച്ചു തരാം. കോട്ടൺ തന്നെ കേട്ടോ. ആ മോനുസേ, ഓക്കെ, ഇത് വേണമെന്നുള്ളൊരു ഇത് എടുക്കുക. 3XL ആണ്. ഇട്ട് കഴിഞ്ഞാൽ സൂപ്പറായിരിക്കും, അടിപൊളിയായിരിക്കും. പീസ് കൂടി ഉണ്ട് പറയാൻ കാരണം പറഞ്ഞുതരാം. ഇത് 3XL out of stock ഇട്ടാണ് നമ്മൾ ഒരു പീസ് ഇപ്പോൾ കാണിച്ചു തരാൻ കാരണം രണ്ട് പീസ് ഒരു കസ്റ്റമറിന് അയച്ചു പോയി. അപ്പോൾ അവർ സിൻസിയർ നല്ലൊരു ആളായതുകൊണ്ട് എന്നോട് പറഞ്ഞു ഇങ്ങനെ രണ്ട് സാധനം വന്നിട്ടുണ്ടെന്ന്. അങ്ങനെ ഒരു പീസ് അവർ റിട്ടേൺ ആക്കിയതാണ്. ഇത് 3XL നമ്മളിവിടെ സ്റ്റോക്ക് ഔട്ട് പറഞ്ഞ ഐറ്റമാണ്. ഇത് XXL-ലും കളക്ഷൻ ഇവിടെ ഉണ്ട്. ലാർജിലൊരു പീസും XXL രണ്ട് പീസും സ്റ്റോക്ക് ഉണ്ട്. 1270 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. എല്ലാ സൈസിനും ഒരേ റേറ്റാണ്. ഓക്കെ, ഇത് 3XL ഇപ്പം ഉണ്ട്. അതുകൂടാതെ XXL-ഉം ഉണ്ട്, ലാർജിൽ ഒരു പീസും ഉണ്ട്. പറഞ്ഞാൽ മനസ്സിലായല്ലോ. ഇതാണ് അതിൻ്റെ പാൻറ് വരുന്നത്, ഷോൾ ഇതും. ഇത്രയും കളക്ഷൻസാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത്. പിന്നെ മുത്തുമണീസ്, എന്നത്തെ പോലെ പറയാണ്, കൂപ്പൺ കിട്ടും. ഓണ പർച്ചേസ് എന്ന് നമ്മൾ പറയാൻ കാരണം എന്താണെന്ന് അറിയാലോ, ഇപ്പോൾ ഒരു സീസൺ വരുന്ന ഓണാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ 4-ാം തീയതി മുതൽ നമ്മൾ കൂപ്പൺ കൊടുക്കുന്നുണ്ട്. ഓരോ 500 രൂപയുടെ പർച്ചേസിനും എന്തുണ്ട്, ഒരു കൂപ്പൺ ഉണ്ട്. രണ്ടാമത്തെ 1000 കവിഞ്ഞു കഴിഞ്ഞാൽ രണ്ടാമത്തെ കൂപ്പൺ കിട്ടുന്നതാണ്. അപ്പോൾ ഫസ്റ്റ് പ്രൈസ് 5000 രൂപയ്ക്ക് ഡ്രസ്സ് പർച്ചേസ് ചെയ്യാനുള്ള ഓപ്ഷനാണ്, പർച്ചേസ് കൂപ്പൺ കിട്ടും. സെക്കൻഡ് പ്രൈസ് 2500 രൂപ പർച്ചേസ് കൂപ്പൺ, മൂന്നാം സമ്മാനം 1000 രൂപേൻ്റെ പർച്ചേസ് കൂപ്പൺ. പിന്നെ അതുകൂടാതെ 10 ആൾക്കാർക്ക് 500 രൂപേൻ്റെ പർച്ചേസ് കൂപ്പൺ കിട്ടും. കൂപ്പൺ കിട്ടാത്തവരൊന്ന് പറയാം, നമുക്ക് നമ്പർ കിട്ടിയിട്ടില്ല എന്നുള്ളൊന്ന് പറഞ്ഞാൽ മതി. പിന്നെ അഥവാ നിങ്ങൾക്ക് ഇതൊക്കെ ഇഷ്ടപ്പെട്ടു, പക്ഷെ കയ്യിൽ പൈസ എല്ലാം വാങ്ങാൻ പറ്റുന്നുള്ള സാഹചര്യമാണെങ്കിൽ 50 രൂപയ്ക്ക് നിങ്ങൾക്ക് കൂപ്പൺ വാങ്ങുകയും ചെയ്യാം. ഇതൊക്കെ ഈ സ്ക്രീൻ കാണുന്ന നമ്പറിലേക്ക് പേയ്മെൻറ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ വീഡിയോ അതിൻ്റെ വേട്ടെ കളക്ഷൻസ് ഒക്കെ എങ്ങനെയുണ്ടെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ, അസ്സലാമു അലൈക്കും.